കേരളത്തിൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനൊരുങ്ങിയാൽ വൻ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന തിരിച്ചറിവിൽ സംസ്ഥാന സർക്കാർ. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ തോറിയം ഉപയോഗിച്ച് കേരളത്തിന് പുറത്ത് ആണവ നിലയങ്ങൾ എന്ന ആശയം ഉയർത്തുന്നത്. യൂണിറ്റിന് 1 രൂപയിൽ വൈദ്യുതി നിർമ്മാണമാണ് കേരളത്തിന്റെ ലക്ഷ്യം. അതിനിടെ കേരളത്തിൽ ആണവ വിരുദ്ധ കൺവെൻഷനും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അണുബോംബുകൾ കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ ആണവ നിലയങ്ങൾ ഉറപ്പിച്ചു വെച്ച അണുബോംബാണ്, രണ്ടിലും പ്ലൂട്ടോണിയമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നതെന്ന് കൂടംകുളം SP Udayakumar പറഞ്ഞു. ചീമേനിയിൽ നടന്ന ആണവ വിരുദ്ധ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആണവ നിലയം തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും വലിയ തോതിൽ നമുക്ക് വൈദ്യുതി നഷ്ടം സംഭവിക്കുന്നു. മാത്രമല്ല, 600 വർഷത്തോളം ആണവ മാലിന്യങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ഇതിനായി വൻ തുകയാണ് ആവശ്യം. 20,000-ത്തോളം വർഷത്തോളം ആണവ മാലിന്യങ്ങൾ ഭീഷണിയാണ്. പെരിങ്ങോം, ഭൂതത്താൻകെട്ട് ആണവ പദ്ധതികൾ വന്നപ്പോൾ എതിർത്ത് തള്ളിയതാണ് കേരളത്തിലെ ജനങ്ങൾ. മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളം. ഇവിടെ ഇത് തടയാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി എവിടെയും തടയാൻ കഴിയില്ല, SP Udayakumar പറഞ്ഞു. ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് അധ്യക്ഷനായി. N Subramanian, Subhash Cheemeni, K Ramachandran, A Jayaraman, TV Rajendran, VK Raveendran എന്നിവർ സംസാരിച്ചു. ചീമേനിയിൽ ആണവ നിലയത്തിന് കേന്ദ്രം അനുകൂല നിലപാടിലാണ്. ഇതിനിടയിലാണ് ചീമേനിയിൽ നിന്ന് പ്രതിഷേധം തുടങ്ങുന്നത്. കേരളത്തിൽ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിച്ചിരുന്നു. നിലവിൽ തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് 32 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തോറിയം അധിഷ്ഠിത വൈദ്യുത നിലയം സ്ഥാപിച്ചിട്ടുണ്ട്. ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഈ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന തോറിയം അധിഷ്ഠിത ആണവ നിലയം സ്ഥാപിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന ഊർജ്ജമന്ത്രിമാരുടെ യോഗത്തിലും തോറിയത്തെക്കുറിച്ച് കേരളം പരാമർശിച്ചിരുന്നു. അന്ന് കേരളത്തിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന തോറിയം കൽപ്പാക്കത്തെ ആണവ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിന്റെ സാധ്യതകളാണ് കേരളം പരാമർശിച്ചത്. ഇതിന് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചത്. നിലവിൽ ഗുണനിലവാരമുള്ള തോറിയം കേരള തീരത്ത് കാര്യമായുണ്ടെന്നും സംസ്ഥാനം ചൂണ്ടിക്കാണിക്കുന്നു. തോറിയം അധിഷ്ഠിത ആണവ നിലയം വരുന്നതിന് വലിയ പ്രതിസന്ധികൾ മറികടക്കേണ്ടതുണ്ട്. പരിസ്ഥിതിവാദികളുടെ അടക്കം എതിർപ്പുകൾ സർക്കാരിന് നേരിടേണ്ടി വന്നേക്കാം. കേരളത്തിൽ നിലവിൽ ആണവോർജ നിയമമില്ല. ആണവ വൈദ്യുത നിലയങ്ങളോട് സംസ്ഥാനത്ത് പൊതുവായി എതിർപ്പുയരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് മനസ്സിലാക്കിയാണ് കേരളത്തിന് പുറത്ത് ആണവ നിലയം പുതിയതായി സ്ഥാപിക്കാമെന്ന നിർദ്ദേശം കേരളം വയ്ക്കുന്നത്.
ലോകത്തെ തോറിയം നിക്ഷേപത്തിന്റെ 90% ഇന്ത്യയിലാണ്. kerala തീരത്തെ കരിമണലിൽ 2 ലക്ഷം ടൺ തോറിയം നിക്ഷേപമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ലോകത്തിൽ വച്ച് ഏറ്റവും നിലവാരമുള്ള തോറിയം നിക്ഷേപമുള്ള മണലും കേരളത്തിലേതാണ്. ഇത് വേർതിരിച്ചെടുത്ത് കൽപ്പാക്കം ആണവ നിലയത്തിൽ എത്തിച്ചാലും കേരളത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാകും. ആണവ നിലയത്തിന് നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ടെങ്കിലും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൽപ്പാക്കം ആണവ നിലയത്തിന് കേരളത്തിൽ നിന്നുള്ള തോറിയം സഹായകമാകും. ലോകത്തെ തോറിയം ശേഖരത്തിന്റെ 30% kerala കടൽ തീരത്താണ്. kerala തീരത്ത് 2 ലക്ഷം ടൺ തോറിയം നിക്ഷേപമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. കൂടുതൽ തോറിയം നിക്ഷേപമുള്ളത് ചവറ തീരത്തെ കരിമണലിലാണ്. ഇത് ഉപയോഗപ്പെടുത്തിയാൽ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉണ്ടാക്കാമെന്ന നിർദ്ദേശമാണ് സംസ്ഥാനം സമർപ്പിച്ചത്. തോറിയം അടിസ്ഥാനമാക്കിയുള്ള ആണവ നിലയം ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ കൽപ്പാക്കത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഈ നിലയം സന്ദർശിച്ച് സാധ്യതാ പഠനം നടത്തിയിരുന്നു. യുറേനിയം 35 റിയാക്ടറിൽ തോറിയം നിക്ഷേപിച്ച് പ്രവർത്തിപ്പിച്ചാൽ യുറേനിയം 233 ഐസോടോപ്പ് ലഭ്യമാകും. ഇതിനെ ശുദ്ധീകരിച്ച് കൃത്രിമമായി ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതാണ് കൽപ്പാക്കം മാതൃക. ഇതിനനുയോജ്യമായ തോറിയം ശേഖരമാണ് കേരളത്തിലുള്ളത്.